Anil Bose, Congress നേതാവ് Anil Bose ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ Anil Bose, ന്യൂസ് 18 നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് അപു ജോൺ ജോസഫ് നിലപാട് വ്യക്തമാക്കുന്നത്. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും മാണി വിഭാഗത്തെ മുന്നണിയുടെ ഭാഗമാക്കാൻ അനുവദിക്കില്ല. കാരണം നിലവിൽ തന്നെ പരാജയപ്പെട്ട് നിൽക്കുന്നവരുടെ ഭാഗമാണ് Jose K Mani വിഭാഗം. അതുകൊണ്ട് തന്നെ അംഗീകരിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസിനകത്തെ ചിലർ മാണി വിഭാഗത്തെ മുന്നണിയിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇങ്ങനെയൊരു പ്രതികരണം നടത്തുന്നത്. മാണി വിഭാഗത്തെ മുന്നണിയുടെ ഭാഗമാക്കേണ്ട സാഹചര്യമുണ്ടോ?
ഒന്ന്, കോൺഗ്രസ് പാർട്ടിയെ ഡിക്റ്റേറ്റ് ചെയ്യാനുള്ള അധികാരമൊന്നും അപ്പു ജോസഫിന് ആരും കൊടുത്തിട്ടില്ല, ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ അസംബന്ധമാണ്. മുന്നണിയിൽ ആര് വരണമെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും ഒരു പാർട്ടി ഒറ്റയ്ക്കല്ല. ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഒരാളുടെ വരവിനെ തടയാനും കഴിയില്ല. മുന്നണിയിലേക്ക് വരാൻ സാധ്യതയുള്ള പാർട്ടികൾ വന്നാൽ UDF സ്വീകരിക്കും. അത് UDFന്റെ പ്രഖ്യാപിത നിലപാടാണ്. അതുകൊണ്ട് ആരും ഡിക്റ്റേറ്റ് ചെയ്താലൊന്നും UDF നേതൃത്വം അതിന് വഴങ്ങിയൊന്നും കൊടുക്കില്ല. അതുകൊണ്ട് അത്തരം പരാമർശങ്ങൾ ആരെങ്കിലും നടത്തിയാൽ അത് അംഗീകരിക്കില്ല.
അല്ല, പക്ഷേ
പിന്നെ മുന്നണി വിപുലീകരിക്കാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നാൽ അതിൻ്റെ അകത്ത് UDFന്റെ രാഷ്ട്രീയ സാധ്യതകൾക്ക് പങ്കാളിത്തം നൽകുന്ന ആരെയും ഞങ്ങൾ ഉൾക്കൊള്ളും. UDF നയങ്ങൾക്കും സമീപനങ്ങൾക്കും ഒപ്പം നിൽക്കാൻ കഴിയുന്ന ആരെയും ഞങ്ങൾ ഉൾക്കൊള്ളും. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ ഞങ്ങൾ ഉൾക്കൊണ്ടല്ലോ. ഈ അപ്പു ജോസഫിന്റെ പിതാവ് ഇടതുപക്ഷ മുന്നണിയുടെ മന്ത്രിയായിരുന്നിട്ട് ആ മന്ത്രി കാലാവധി പൂർത്തിയാക്കിയപ്പോഴല്ലേ രാജിവെച്ചിറങ്ങി UDFന്റെ ഭാഗമായത്. അന്ന് ഇതേ മാണി ഗ്രൂപ്പ് അക്സെപ്റ്റ് ചെയ്തല്ലോ. അപ്പം രാഷ്ട്രീയത്തിൽ സാധ്യതകളുടെ കലയാണ് രാഷ്ട്രീയം. അതുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുന്നണി ബന്ധങ്ങളിൽ മാറ്റകേറ്റങ്ങളൊക്കെ ഉണ്ടാകുക സ്വാഭാവികമാണ്. 10 ദിവസത്തിനപ്പുറം വലിയ മാറ്റങ്ങൾ മുന്നണി സംവിധാനത്തിലുണ്ടാവും. അത് LDF ഒരു തകർച്ചയിലേക്ക് നീങ്ങും. അത് വലിയ മാറ്റമാണ്. അത് ഏതൊക്കെ പാർട്ടി ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് മാറ്റം എന്ന് ഇപ്പോൾ ഞാൻ പ്രഖ്യാപിക്കാൻ ആളല്ല. അതിന്റെ സാധ്യതകൾ കൃത്യമായി UDF നേതൃത്വം ചർച്ച ചെയ്യും. പിന്നെ കേരള കോൺഗ്രസ് മത്സരിച്ച സീറ്റ് അവർക്ക് വേണമെന്ന് പറയാനുള്ള അവകാശം അവർക്കുണ്ട്, വിട്ടുകൊടുക്കത്തില്ലെന്ന് പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അതൊക്കെ മുന്നണി നേതൃത്വം തീരുമാനിക്കട്ടെ. എന്തായാലും ഉഭയകക്ഷി ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ലല്ലോ. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിക്ക് വിവിധ സീറ്റുകൾ, അതിപ്പം ഞാൻ ആലപ്പുഴ ജില്ലയിൽ കുട്ടനാടാണ്. കുട്ടനാട് സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് കോൺഗ്രസിന്റെ പൊതു തീരുമാനമുണ്ട്. പാർട്ടിയുടെ പ്രാദേശികമായ പൊതു തീരുമാനം ഐക്യത്തോടു കൂടിയുണ്ട്. ആ തീരുമാനം നേതൃത്വത്തിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനാവശ്യമായ സമ്മർദ്ദം പ്രാദേശികമായി കോൺഗ്രസ് പാർട്ടി ജില്ലയിലും നിയോജക മണ്ഡലത്തിലും ചെലുത്തുന്നുണ്ട്. നാളെ മുന്നണി നേതൃത്വം തീരുമാനിക്കുകയാണ് കുട്ടനാട് സീറ്റ് മുസ്ലിം ലീഗിലാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ തർക്കം? മുന്നണി നേതൃത്വം തീരുമാനിക്കുകയാണ് കുട്ടനാട് സീറ്റ് മുസ്ലിം ലീഗിലാണ്. അവർ തീരുമാനിക്കേണ്ട അവരുടെ സ്ഥാനാർത്ഥിയെ. അപ്പോൾ ഞങ്ങൾ അവരെ ജയിപ്പിക്കാൻ വർക്ക് ചെയ്യും. പക്ഷേ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ പിടിച്ചെടുക്കില്ല, എടുക്കും, പിന്നെ വേറെ ആരെയും കേറ്റില്ല എന്നൊന്നും ആരും പറയണ്ട.
ഇപ്പോൾ നിലവിൽ താങ്കൾ ഈ പറയുന്ന കുട്ടനാട് കോൺഗ്രസ് അല്ലേ ഏറ്റെടുക്കാൻ നീക്കം നടക്കുന്നത്?
ഇവിടെ അല്ല, കുട്ടനാട് മാത്രമല്ല, പല സീറ്റുകളെ സംബന്ധിച്ചും കോൺഗ്രസ് പാർട്ടിക്ക് ജയിക്കുന്നതിന് വേണ്ടി ഏറ്റെടുക്കണമെന്ന് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പാർട്ടി പരസ്യമായി ബഹളം വെക്കുകയല്ല, പാർട്ടി കമ്മിറ്റി കൂടി റെസൊല്യൂഷൻ എടുത്ത് സംസ്ഥാന ലീഡർഷിപ്പിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്മേൽ ചർച്ചകൾ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടി കോൺഗ്രസിനെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ മുന്നണിയിലെ മറ്റേതെങ്കിലും പാർട്ടിയെ പേടിപ്പിക്കാനോ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദഗതികൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല.
അല്ല, അവിടെ ശ്രീ Anil Bose, ഇതൊരു ഭീഷണിയുടെ ഭയപ്പെടുത്തുന്ന കാര്യമല്ലല്ലോ.
ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ പോകുന്നേ ഉള്ളൂ.
അദ്ദേഹം അതായത് അബു സംസാരിക്കുന്നത് ഇതുവരെയും വെള്ളം കോരുകയും വിറക് വെട്ടുകയും ഒക്കെ ചെയ്തവർ നിരവധിയാണ്, അതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി താങ്കൾ ഒന്നുകൂടി ദയവായി അബുവിൻ്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കുക.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ 10 സീറ്റുകളാണ് മത്സരിക്കുവാനുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ മധ്യ തിരുവിതാംകൂറിൽ നിങ്ങൾ ഇത്തവണ കരുത്ത് തെളിയിച്ച സ്ഥിതിക്ക് അതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതല്ലേ?
അത് ഞാൻ പറയേണ്ട കാര്യമല്ല, അത് പാർട്ടിയിലെ എന്ന് പറയുന്നത് പ്രമുഖരായ നേതാക്കന്മാരെ മുകളിലുണ്ട്, അതൊന്നും ഞാൻ പറയേണ്ട കാര്യമല്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ഒരു മുന്നണിയുടെ ശക്തി എന്ന് പറയുന്നത് ആ മുന്നണിയുടെ ഘടകകക്ഷികളുടെ ശക്തിയാണ്. അപ്പം ഒരു കോൺഗ്രസ് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, Jose K Mani വിഭാഗം അങ്ങോട്ട് പോയപ്പം കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് 13 സീറ്റുകൾ കൊടുത്തു, നമ്മുടെ കുറ്റ്യാടി ഉൾപ്പെടെ.
അതെ അതെ, ഒരു അറേഞ്ച്മെന്റ് എന്ന രീതിയിൽ ഒരു തവണത്തേക്ക് എന്നുള്ള രീതിയിൽ മാറ്റി.
അവിടെ എന്തോ ഒരു പ്രാദേശിക വിഷയം വന്നപ്പോഴത്തേക്കും ആ പ്രാദേശിക വിഷയം വന്നപ്പോൾ അത് മാറ്റിയിട്ട് 12 സീറ്റുകൾ കൊടുത്തു.
അതെ അതെ.
അതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഘടകകക്ഷികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനകത്ത് ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നതിൽ എന്താ പറയുക, വിഷമതകളുണ്ട്. പല പല ഫാക്ടേഴ്സും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഇപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. അത് 80 സീറ്റായിരിക്കുമോ 100 ആയിരിക്കുമോ എന്നുള്ളത് ആ മുന്നണിയുടെ നേതൃത്വത്തിൻ്റെ
ഈ 10 തന്നെ നിങ്ങളുടെ 10 കുറയ്ക്കുവാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ശക്തി കുറയുന്ന മണ്ഡലങ്ങൾ എന്ന് വിലയിരുത്തൽ ചിലതുണ്ട്.
അതൊന്നും ശക്തി കുറഞ്ഞു പറഞ്ഞാലേ ഞാൻ
ഇപ്പോൾ കുട്ടനാട്ടിൽ നിങ്ങൾക്ക് മത്സരിച്ച് ജയിക്കുവാൻ കഴിയുന്നില്ല, തിരുവല്ലയിൽ മത്സരിച്ച് ജയിക്കുവാൻ കഴിയുന്നില്ല, കോതമംഗലത്ത് കഴിയുന്നില്ല. ഇതൊക്കെ ഒരു പ്രശ്നമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുക്കിയിൽ നിങ്ങൾക്ക് മത്സരിക്കുവാൻ ആര് എന്നുള്ളതുണ്ട്.
93 സീറ്റ്, ഞാൻ പറയുന്നേ 93 സീറ്റ് മത്സരിച്ച കോൺഗ്രസ്സിന് 22 സീറ്റല്ലേ ജയിച്ചുള്ളൂ, ഏതാണ്ട് 20%. നമ്മൾ 10 സീറ്റ് മത്സരിച്ചു, രണ്ടുപേരും ജയിച്ചു, 20%.
2 സീറ്റിൽ.
അപ്പോൾ കോൺഗ്രസിനെ നിർത്തി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച സീറ്റ് വിട്ടുകൊടുത്ത് കേരള കോൺഗ്രസിന് കൊടുക്കണമെന്ന് പറയുമോ? അതൊക്കെ ഈ എലക്ഷൻ സമയത്തുള്ള കുറേ ആളുകളുടെ കുറേ നറേറ്റീവ്സ് മാത്രം കണ്ടാൽ മതി. 10 സീറ്റ് എന്നുള്ളത് കേരള കോൺഗ്രസ് മത്സരിച്ചിരിക്കും.
യെസ്, അതാണ്.
അത്
അതായത് താങ്കൾ ശ്രദ്ധിച്ചു കാണും, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ജയസാധ്യതകളുടെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ പോലും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം.
അതങ്ങനല്ല, അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വലിയ പരിജ്ഞാനക്കുറവുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. കേരള കോൺഗ്രസ് പാർട്ടി UDFിലേക്ക് PJ Josephന്റെ നേതൃത്വത്തിൽ വരുമ്പോൾ എത്ര സീറ്റ് ഉണ്ടായിരുന്നു, അത് അദ്ദേഹം പരിശോധിക്കട്ടെ.
അന്ന് 6 സീറ്റിൽ താഴെയാണ് അവർക്കുണ്ടായിരുന്നത്. എന്തുകൊണ്ട് 10ആയി? അത് മാണി ഗ്രൂപ്പ് വിട്ടുപോയത് കൊണ്ടാണേ സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുത്തത്, അല്ലാതെ ആ പാർട്ടി വളർന്നത് കൊണ്ടല്ല. അപ്പം നിരവധി വശങ്ങൾ ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യും. ഓരോ കക്ഷികളും അവരവരുടെ ഡിമാൻഡുകൾ പറയും. ഒരാളും എനിക്ക് വേണ്ടാന്ന് പറയില്ലല്ലോ. എനിക്കുള്ള സീറ്റിനേക്കാൾ കൂടുതൽ വേണമെന്നേ ആളുള്ളവരും ആളില്ലാത്തവരും ഒക്കെ പറയുകയുള്ളൂ. അപ്പൊ ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പ് ഈ മുന്നണിയിലേക്ക് വന്നപ്പോൾ മാണി ഗ്രൂപ്പ് അന്ന് സമ്മതിച്ചിരുന്നു, അവരെതിർത്തില്ലല്ലോ, ഇവരെ ഉൾക്കൊണ്ടു. അപ്പൊ ഇവർക്ക് അന്ന് 6 സീറ്റാണ് ഉണ്ടായിരുന്നത്.
അല്ല, പക്ഷെ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമല്ലല്ലോ ഇപ്പോൾ.
6 സീറ്റും, ഇത് കേൾക്കൂ, 6 സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് മാണി ഗ്രൂപ്പ് പോയത് കൊണ്ടാണ് ഇവരുടെ സീറ്റ് വർദ്ധിപ്പിച്ചു കൊടുത്തത്. മനസ്സിലായില്ലേ? പാർട്ടി വളർന്നത് കൊണ്ടല്ല. അപ്പം ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ ഉഭയകക്ഷി ചർച്ച നടക്കാനിരിക്കെ സ്വാഭാവികമായും മാധ്യമങ്ങളിലാണെങ്കിലും നേതൃതലത്തിലാണെങ്കിലും ഉയർന്നു വരുന്ന ചർച്ചകളിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങളുണ്ടാവും. ഞങ്ങളിവിടെ, ഞാൻ പറഞ്ഞല്ലോ, കുട്ടനാടാണെങ്കിൽ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി ആണെങ്കിൽ അല്ലെങ്കിൽ ഏറ്റുമാനൂരാണെങ്കിൽ മുസ്ലിം ലീഗിന് കൊടുത്താൽ അവർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ് UDF സ്ഥാനാർത്ഥിയെങ്കിൽ അവരെ ജയിപ്പിക്കാൻ ഞങ്ങൾ പണിയെടുക്കുന്നേ. അത് തീരുമാനം വരട്ടെ. ആ തീരുമാനം വരുന്നതിന് മുമ്പ് ഈ മുന്നണിയിലേക്ക് ആരും എടുക്കത്തില്ല, ഈ മുന്നണിയിലേക്ക് ആരെയും ഞങ്ങൾ കയറ്റത്തില്ല, അങ്ങനൊന്നും ഒരു പാർട്ടിക്കും പറയാൻ അവകാശമില്ല. കാരണം ജയസാധ്യതകൾക്ക് ഗുണം വരുന്ന ആരൊക്കെയുണ്ടോ അവരെ ഉൾക്കൊള്ളണമെന്നുള്ളത് UDFന്റെ പ്രഖ്യാപിത നിലപാടാണത്.
ശരി,
ആ പ്രഖ്യാപിത നിലപാടിൽ UDF മുന്നോട്ട് പോകുന്നു. ഉഭയകക്ഷി ചർച്ചകൾ നടക്കാനിരിക്കുന്നു. ആ ചർച്ചകൾ നടക്കാനിരിക്കുമ്പോൾ മറ്റു വാദപ്രതിവാദങ്ങൾക്ക് പ്രസക്തിയില്ല. ഇനി കേരള കോൺഗ്രസിന് അനുവദിച്ച് കിട്ടുന്ന സീറ്റിൽ അവരാണ് സീറ്റ് തീരുമാനിക്കേണ്ടത്.
യെസ്, അതായത്
അത് തീരുമാനിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു വരിയോട് യോജിക്കുന്നു, വിറക് വെട്ടിയവരും വെള്ളം കോരി, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് സ്നേഹിത, ഒരു സെക്കൻഡ്.
അല്ല, അനുവദിക്കുന്നിടത്ത് 10-ൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായം ഞാൻ കേട്ടു, വിറക് വെട്ടിയവരും വെള്ളം കോരിയവരുമുണ്ട് എന്ന് പറയുന്ന വാദഗതിയോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. അങ്ങനെ വിറക് വെട്ടിയവരെയും വെള്ളം കോരിയവരെയും ആരും മറക്കരുത്. പണമായിരിക്കരുത് മാനദണ്ഡം. പാർട്ടിയിലെ സീനിയോറിറ്റിയും പാർട്ടി പ്രവർത്തനമായിരിക്കണം സീനിയോറിറ്റി എന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഞാനും എന്റെ പാർട്ടിയും അടക്കം ചിന്തിക്കണം. അതിന് വിരുദ്ധമായ കാര്യങ്ങൾ ചർച്ചയിൽ ഉയർന്നു വരുന്നുണ്ട്.
അല്ല, അതില് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം പണത്തിനാണോ പരിഗണന നൽകുന്നത്?
അത്തരം ചർച്ചകൾക്ക് ഇടം കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ഒരു സംശയത്തിന് ഇട നൽകുന്ന ചർച്ചകളും സ്ഥാനാർത്ഥികളുമായി ആരും വരരുത്. അത് കോൺഗ്രസ് ആയാലും ഘടകകക്ഷികളായാലും വരരുത്.
അല്ല, അത്തരം ആക്ഷേപം നേരിടുന്നത് നിലവിൽ കോൺഗ്രസ് ആണ്, തൃശ്ശൂരിലെ മേയറുമായി ബന്ധപ്പെട്ട്.
അല്ല, അത് മേയർക്ക് അങ്ങനെ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് അവർ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ട് നടപടികൾ സ്വീകരിക്കട്ടെ. മനസ്സിലായില്ലേ?
അല്ല, താങ്കളുടെ പാർട്ടിയിൽ എത്ര ആക്ഷേപമുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചതാ.
അതൊക്കെ നിയമപരമായ വ്യവസ്ഥയുണ്ടല്ലോ. അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. അങ്ങനെ അതിനെ ഇതിനെയും കൂടെ ഒരുപോലെ ക്ലബ് ചെയ്യരുത്. അതിപ്പോ ഒരു സ്ഥാനം കിട്ടാത്ത ഒരാൾ പ്രഖ്യാപിക്കുന്ന പോലല്ല ഇതങ്ങനല്ല. വിറക് വെട്ടിയവരും വെള്ളം കോരിയവരും നിൽക്കുമ്പോ ആ പാർട്ടിയിൽ ഇല്ലാത്ത ആളുകൾ ആ പാർട്ടിയായി മാറി 2-3 മാസങ്ങൾ കൊണ്ട് വന്നിട്ട് സ്ഥാനാർത്ഥിയാകുന്നു എന്ന് വാർത്തകൾ വരികയും അത് പേയ്മെന്റ് ആണെന്ന് പൊതുചർച്ച ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അത് വിമർശിക്കപ്പെടും.
ശരി ശരി
അതുപോലെയാണോ വെറുതെ ഒരു സ്ഥാനം കിട്ടാത്ത ആളുകൾ വായി വരുന്ന വിളിച്ചു പറയുന്നത് പോലെയാണോ ഇതിനെ രണ്ടിനെയും കൂടെ നിങ്ങൾ ക്ലബ് ചെയ്യാൻ ശ്രമിക്കുന്നത്?
ശരി ശരി
അത് ശരിയല്ല എന്ന് അതാത് പാർട്ടികളുടെ നേതൃത്വം, അത് കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണം, മറ്റു പാർട്ടികളാണെങ്കിൽ അവരുടെ നേതൃത്വം തിരിച്ചറിയണം.
ശരി റൈറ്റ്, വളരെയധികം നന്ദി ശ്രീ Anil Bose ഞങ്ങളോട് പ്രതികരിച്ചതിന്. എന്തായാലും കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഇപ്പോൾ രാഷ്ട്രീയ കേരളം പൊതുവിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് KM Mani വിഭാഗം ആ കേരള കോൺഗ്രസ് ഇടതു മുന്നണിയോടൊപ്പം തന്നെ തുടരുമോ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ്, മറ്റ് സാധ്യതകൾ തേടുന്നുണ്ടോ, പ്രത്യേകിച്ച് UDFന്റെ ഭാഗമാകുമോ എന്ന ചർച്ചകൾ സജീവമായിരിക്കെയാണ് അത് അനുവദിക്കാനാകില്ല എന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം വ്യക്തമാക്കുന്നത്. അപു ജോൺ ജോസഫ് ആണ് ന്യൂസ് 18നോട് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.